വർഷം 2013 മെയ് 26. ഇന്നേക്ക് 12 വർഷം മുന്നേ ഈഡൻ ഗാർഡൻസിനായിരുന്നു പട്ടാഭിഷേകത്തിന്റെ ആതിഥേയത്വം വഹിക്കാനുള്ള നിയോഗം. മൂന്നാം കിരീടം തേടിയെത്തിയായിരുന്നു തലയും സംഘവും. സ്വപ്ന സാക്ഷാത്കാരത്തിന് മുംബൈ ഇന്ത്യൻസും. ദൈവം അന്ന് അവർക്ക് തുണയായി കൂട്ടിനില്ലായിരുന്നു. 26 വയസ്സ് മാത്രമുള്ള രോഹിത് ശർമ്മയാണ് നയിക്കുന്നത്. നായകനെന്ന നിലയിൽ അയാളുടെ ആദ്യ ഫൈനലാണ്. എതിർനിരയിലെ നായകൻ ഫൈനലുകളും കിരീടങ്ങളും കീഴടക്കി ശീലിച്ചവനും. ലീഗ് ഘട്ടത്തിൽ 11 വീതം കളി ജയിച്ചവർ. കിരീടപ്പോരിന് ഇത്രയും അർഹതപ്പെട്ടവർ ഇല്ലായിരുന്നു. നാണയഭാഗ്യം മുംബൈക്കൊപ്പമായിരുന്നു. രോഹിത് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. പക്ഷേ ഇന്നിംഗ്സ് പാതി വഴിയിലെത്തിയപ്പോൾ തന്നെ രോഹിത്തിന്റെ തീരുമാനം തെറ്റിയോ എന്ന് സംശയിച്ചു പോയി. 10-ാം ഓവറിലേക്ക് കടന്നപ്പോൾ 52-ൽ 4 വിക്കറ്റ് എന്ന നിലയിലേക്ക് മുംബൈ കൂപ്പുകുത്തിയിരുന്നു. സ്മിത്തും കാർത്തിക്കും രോഹിത്തും തലകുനിച്ചു മടങ്ങി. പക്ഷേ അവർക്കായി മധ്യനിരയിലെ വിശ്വാസമായി അമ്പട്ടി റായിഡു ഉണ്ടായിരുന്നു. അവരുടെ എക്കാലത്തെയും രക്ഷകനായി പൊള്ളാർഡും. റായിഡു ക്രീസിൽ നിലയുറപ്പിച്ചപ്പോൾ പൊള്ളാർഡ് തന്റെ തനത് ശൈലിയിൽ ബാറ്റ് വീശി. 32 പന്തിൽ 60 റൺസ്, 7 ഫോറും 3 സിക്സറുകളും. റായിഡുവിന്റെ 37 റൺസും ഹർഭജന്റെ ചെറിയ സംഭാവനയും ചേർന്നപ്പോൾ മുംബൈ 148 എന്ന സ്കോറിലേക്ക് എത്തി. ആ സ്കോർ കണ്ടവരെല്ലാം ചെന്നൈ മൂന്നാം കിരീടത്തിലേക്കെന്ന് വിധി എഴുതി. കാരണം അവരുടെ ബാറ്റർമാരെല്ലാം മിന്നുന്ന ഫോമിലായിരുന്നു. തിരിച്ചുവരവുകളുടെ രാജാക്കന്മാരെന്ന് മുംബൈയെ ഇന്ന് എല്ലാവരും വാഴ്ത്താറുണ്ട്. അതിന് കാരണമായ ഒരു മത്സരം കൂടിയായിരുന്നു ഇത്. മൈക്ക് ഹസിയും മുരളി വിജയും ഇറങ്ങുകയാണ്. ആത്മവിശ്വാസം അവരുടെ മുഖത്തലയടിച്ചിരുന്നു. മറുവശത്തെ ശാന്തത. പക്ഷേ വേട്ടക്കിറങ്ങുന്ന പോലെയായിരുന്നു മുംബൈയുടെ താരങ്ങൾ അന്ന് മൈതാനത്തേക്ക് കുതിച്ചത്. നാലാം പന്തിൽ ഹസിയുടെ പ്രതിരോധത്തെ തച്ചുടച്ച് മലിംഗയുടെ വേഗപ്പന്ത് സ്റ്റമ്പ് പിഴുതു. സ്വപ്ന തുടക്കം. ഒരു അസാധാരണ ബൗളിംഗ് പ്രകടനത്തിന്റെ ആദ്യ ചുവട് മാത്രമായിരുന്നു അത്. അടുത്ത പന്തിൽ സുരേഷ് റെയ്നയുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. മലിംഗയുടെ വേഗമേറിയ ഷോർട്ട് ബോൾ കുടുക്കി മിസ്റ്റർ IPL 0. അടുത്ത അവസരം മിച്ചൽ ജോൺസന്റേതായിരുന്നു. കാർത്തികിന്റെ കൈകളിൽ ബദ്രിനാഥിന്റെ ഫൈനൽ അവസാനിച്ചു. സ്കോർ ബോർഡ് ഫുട്ബോൾ മത്സരത്തെ ഓർമ്മിപ്പിക്കും വിധം 3 റൺസിന് 3 വിക്കറ്റ്. വിജയും ബ്രാവോയും ചേർന്ന് രക്ഷാപ്രവർത്തനം. പവർ പ്ലേ തീരും മുൻപ് ഋഷി ധവാൻ ബ്രാവോയെ മടക്കി. പിന്നീട് സ്പിന്നർമാരെ രോഹിത് കളത്തിലേക്ക് ഇറക്കി. ഹർഭജൻ സിംഗും പ്രഗ്യാൻ ഓജയും. ചീട്ടുകൊട്ടാരം പോലെ തകരുകയാണ് ചെന്നൈയുടെ ബാറ്റിംഗ് നിര. സംഭവിക്കുന്നത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് പോലും ചെന്നൈക്കും ആരാധകർക്കും മനസ്സിലായില്ല. ജഡേജയും ക്രിസ് മോറിസും ഡക്ക്. മോർക്കൽ 10 റൺസ്, വിജയ് 18 റൺസ്. 12-ാം ഓവറിലേക്ക് എത്തുമ്പോൾ 58 റൺസിന് 8 വിക്കറ്റ് വീണിരുന്നു. ചെന്നൈ ഒരിക്കലും മറക്കാത്ത ദിവസമായി 2013 മെയ് 26 മാറുകയായിരുന്നു. കപ്പലിൽ അവശേഷിച്ചത് കപ്പിത്താൻ മാത്രം. MS ധോണിയുടെ ചെറുത്തുനിൽപ്പിനായിരുന്നു പിന്നീട് ഈഡൻ സാക്ഷ്യം വഹിച്ചത്. തോൽവിയുടെ ഭാരം കുറയ്ക്കാനുള്ള ശ്രമം മാത്രം. മറ്റൊരു വിക്കറ്റിനായി 99 റൺസ് വരെ മുംബൈക്ക് കാത്തിരിക്കേണ്ടി വന്നു. ധോണി മുംബൈയുടെ കിരീടധാരണം വൈകിപ്പിച്ചു. 45 പന്തിൽ 63 റൺസ് എടുത്ത ധോണിയുടെ പ്രകടനം ചെന്നൈയുടെ നാണക്കേടിന്റെ വലിപ്പം 23 റൺസാക്കി കുറച്ചു. 2010-ൽ തങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത കിരീടം തിരിച്ചു പിടിച്ച് മുംബൈയുടെ മധുര പ്രതികാരം. മത്സരശേഷം ഒരു അപൂർവ നിമിഷത്തിന് കൂടി ക്രിക്കറ്റ് ലോകം അന്ന് സാക്ഷ്യം വഹിച്ചു. കനക കിരീടം രോഹിത് നൽകിയത് റിക്കി പോണ്ടിങ്ങിന്റെയും സച്ചിൻ ടെണ്ടുൽക്കറിന്റെയും കൈകളിലേക്ക്. ക്രിക്കറ്റ് ആരാധകർ ഉള്ളിടത്തോളം കാലം ഓർത്തിരിക്കുന്ന ഒരു ഫ്രെയിം.
ഒരിക്കൽ ചെന്നൈ താരം ബ്രാവോ പറഞ്ഞ വാക്കുകളോടെ നിർത്താം. IPL ഫൈനലിൽ എതിരാളിയായി വരാൻ ഞാൻ ആഗ്രഹിക്കാത്ത ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. അതിന്റെ കാരണം ചെന്നൈക്ക് മുകളിൽ ഫൈനലുകളിൽ മുംബൈക്കുള്ള ആധിപത്യമാണ്. അതിന്റെ തുടക്കം 2013-ലായിരുന്നു.